പ്രസിദ്ധമായ ഒരു ഉദ്ധരണിയാണ്. ആരുടേതെന്ന് അറിയില്ല. In the era of changing priorities, having a constant best friend is a blessing. മുൻഗണനകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്ഥിരമായ ഒരു ഉറ്റ സുഹൃത്തുണ്ടായിരിക്കുക എന്നത് ആനന്ദകരമാണ്. മാറി മാറി വരുന്ന ഇടങ്ങളിൽ സ്നേഹവും സൗഹൃദവുമെല്ലാം ഡിസ്പോസിബിൾ ആക്കുന്ന ഈ കാലത്ത് വലിയ മുഴക്കമുണ്ട് ഈ പറഞ്ഞ വാക്യത്തിന്. മുൻഗണനകളുടെ തിരമാലകളിൽപ്പെട്ട് മൂകമാകുന്ന പഴയകാല സ്നേഹങ്ങളും സൗഹൃദങ്ങളും ഇന്നത്ര സാരമല്ലാതാകുന്നുണ്ട്. കൈമാടി യാത്ര പറഞ്ഞ് അകന്ന ആ കുരിശുപള്ളി ബസ് സ്റ്റോപ്പിൽ ഒരാൾ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നത് പലർക്കും ഒരു തമാശ സീനാകാം. പി പി രാമചന്ദ്രൻ മാഷിൻ്റെ കാത്തിരിപ്പിൻ്റെ ഒരു കവിതയിൽ ഒരു പെൺകുട്ടി അവൾ പഠിച്ച സ്കൂളിൻ്റെ മുന്നിലെ ബസ് സ്റ്റോപ്പിൽ ഇപ്പോഴും കാത്തു നിൽപ്പുണ്ട്. ഓർക്കണം, നിങ്ങളുടെ ഓർമ്മകളുമായി നിങ്ങളെയും കാത്ത് ശരിക്കും ഒരാൾ എവിടെയോ കാത്തു നിൽപ്പുണ്ട്. മറക്കരുത്. പരിശീലിക്കണം. Attitude of gratitude. നന്ദിയോടെ ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ഒരു സിനിമാ പേരിനപ്പുറം അതിന് ജീവിതത്തിൽ വലിയ അർത്ഥവും ആശയവും നിറയെ ഉണ്ട്. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.